ആധുനിക ജനതയുടെ മുഖമുദ്രയാണ് ആധുനിക രീതിയിലുള്ള സംസ്കരണ കേന്ദ്രമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ആധുനിക സജ്ജീകരണങ്ങളോടെ ഒന്നര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ആലാപാലം ആധുനിക വാതക ശ്മശാനം സ്മൃതിപഥം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പല രാജ്യങ്ങളിലെയും ക്രിമിറ്റോറിയങ്ങൾ കാടുപിടിച്ച അവഗണിതമായ ഇടമായിട്ടല്ല, മറിച്ച് പൂച്ചെടികൾ കൊണ്ട് മനോഹരമായാണ് പരിപാലിക്കപ്പെടുന്നതെന്നും ആ മാതൃകയിലേക്ക് കേരളം വളരുകയാണെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം എന്ന ആശയം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നതിന്റെ അടയാളമാണ് ഇതെന്നും പുന്നയൂരിൽ നിർമ്മിച്ച ആധുനിക വാതക ശ്മശാനം ഏറ്റവും മാന്യതയോടെയും ആദരവോടെയും ശാസ്ത്രീയമായ രീതിയിലും മൃതദേഹം സംസ്കരിക്കാനുള്ള സജ്ജീകരണങ്ങളോടെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്തിന് സ്വന്തമായി ആധുനിക വാതക ശ്മശാനം ഉയർന്നതോടെ പുന്നയൂർ നിവാസികളുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ഇവിടെ വിരാമമിടുകയാണ്. ഒരു കോടി രൂപ പഞ്ചായത്ത് തനത് ഫണ്ടും അമ്പത് ലക്ഷം രൂപ പ്ലാൻ ഫണ്ടും ചേർത്ത് ഒന്നര കോടി രൂപയിലാണ് ശ്മശാനം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് ചതുരശ്രയടിയിൽ നിർമ്മിച്ച ക്രിമിറ്റോറിയത്തിന്റെ കെട്ടിടത്തിൽ waiting room, hall, office room, gas storage room, ടോയ്ലറ്റുകൾ, ഓപ്പൺ സിറ്റ് ഔട്ട്, ഫർണസ് എന്നിവയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് assistant engineer B S Sujatha report അവതരിപ്പിച്ചു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഹീം വീട്ടിപ്പറമ്പിൽ എന്നിവർ മുഖ്യാതിഥികളായി. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് president T V Surendran, vice president Suhara Backer, standing committee അധ്യക്ഷർ, മെമ്പർമാർ, ചാവക്കാട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വി എലിസ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൻ വി ഷീജ, മരണാനന്തര സഹായ സമിതി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.